So guys, welcome back to another video. നമ്മളിപ്പോൾ ഉള്ളത് കാച്ചിഗുഡ റെയിൽവേ സ്റ്റേഷനാണ്, ഹൈദരാബാദ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ജേണി തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ പോകുന്നത് നിലമ്പൂരിലേക്കാണ്. ഇപ്പോൾ രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് കാച്ചിഗുഡ ടു യശ്വന്ത്പൂർ, ബാംഗ്ലൂർ യശ്വന്ത്പൂരിലേക്ക് വന്ദേ ഭാരത് ട്രെയിനുണ്ട്. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. എനിക്ക് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റില്ല, അപ്പോൾ കുറച്ച് നേരത്തെ എത്തേണ്ടി വന്നു. പിന്നെ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ മഹാരാഷ്ട്രേനെയും കർണാടകേനെയും ഹൈദരാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എൻ എച്ച് കടന്നു പോകുന്നതിൻ്റെ തീരത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളതുകൊണ്ട് കാരണം ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റേറ്റിൻ്റെ വണ്ടി എപ്പോഴേലൊക്കെ ആയിട്ട് കിട്ടും. പക്ഷെ നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഒരു ഗുഡ്സ് ട്രെയിൻ പോകുന്നു ഇവിടുന്ന്. ഇനി അടുത്ത വണ്ടിയുള്ള മൂന്ന് മൂന്നരയ്ക്ക് എങ്ങാണ്ടാ. അതുവരെ ഇവിടുന്ന് ഒന്നും പോകുന്ന ട്രെയിനുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വേറെ നോക്കി വേറെ my train നോക്കിയിട്ട് ഇപ്പോൾ സ്റ്റേഷൻ ടൂന്നാണ് വണ്ടി പോകുന്നത്, ചരക്ക് വണ്ടി. അപ്പോൾ അവിടെ ആയിരിക്കും നമ്മളെ വന്ദേ ഭാരത് വരാൻ തോന്നുന്നു. അപ്പോൾ വന്ദേ ഭാരതിലെ ഫസ്റ്റ് ജേണി എങ്ങനെ ഉണ്ടായിരിക്കും നോക്കാം. ഇവിടെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നഗർസോൾ എക്സ്പ്രസ് കിടക്കുന്നുണ്ട്. നാല് അമ്പതിന് അത് എടുക്കുള്ളൂ. സമയം ഇപ്പോൾ രണ്ട് അമ്പതേ ആയിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് മണിക്കൂർ നമുക്ക് ഇതിൻ്റെ അകത്ത് കിടന്നുറങ്ങാൻ തോന്നുന്നു. ഇത് ഫുള്ള് ജനറൽ കോച്ചുകളാണ്. അപ്പോൾ എന്തായാലും രണ്ട് മണിക്കൂർ ഇതിനകത്ത് റെസ്റ്റ് എടുക്കാം. അഥവാ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നേരെ നഗർസോളെത്താം.
അപ്പോൾ നമ്മുടെ Kacheguda Yesvantpur Vande Bharat express ഇതാ പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിലേക്ക് ഇങ്ങനെ മന്ദം മന്ദം കടന്നു വരുന്നത്. പുലർച്ചെ അഞ്ചേ മുക്കാലിനാണ് ഹൈദരാബാദ് Kacheguda railway സ്റ്റേഷനിൽ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിയാകുന്ന സമയത്ത് യശ്വന്ത്പൂർ എത്തും. ഏകദേശം എട്ട് മണിക്കൂർ ട്രാവൽ ടൈം. ഓരോ സീറ്റിനനുസരിച്ചും പ്രത്യേകം ചാർജറുകളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ചാർജ് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ തന്നെ ആയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പുറത്ത് നമുക്ക് ഫുഡൊക്കെ വെക്കാം, പിന്നെ ലാപ്ടോപ്പൊക്കെ പ്ലേസ് ചെയ്ത് വർക്ക് ചെയ്യാം.
അപ്പോൾ ഇതിൽ രാവിലെ നമുക്ക് ഫുഡായിട്ട് ചായയും ബിസ്ക്കറ്റും ഉണ്ട്. പിന്നെ ഒരു എട്ട് മണിയാകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്. ഈ കളർഫുൾ ആയിട്ടുള്ള പാക്കിൽ വരുന്ന സാധനങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ നമ്മൾ നോർമലായിട്ടുള്ള മീൽസും ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ ശോകമാണ്.
ട്രെയിനിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമ്മൾ കുറച്ച് നേരത്തെ ഒന്നേ മുപ്പത്തെട്ടാകുമ്പോൾ തന്നെ അവിടെ യശ്വന്ത്പൂർ എത്തിച്ചിട്ടുണ്ട്. ഏതായാലും